സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് വാഗ്ദാനം നൽകി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ നഗ്നത വീഡിയോയിൽ പകർത്തി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ കേസിൽ പ്രതി അറസ്റ്റിലായി. കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ ഇരുപത്തിരണ്ടാം വാർഡിൽ വൈനഗറിൽ ബദരിയ മൻസിലിൽ നിന്നും കൊല്ലം ശക്തികുളങ്ങര കാവനാട് ഐക്യനഗറിൽ താമസിച്ചു വരുന്ന മുഹമ്മദ് ഹാരിസിനെയാണ് കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ മൊബൈൽ നമ്പർ കൈക്കലാക്കി വീഡിയോ കോൾ ചെയ്ത് നഗ്ന ദൃശ്യങ്ങൾ പകർത്തി സൂക്ഷിക്കുകയും ഇൻസ്റ്റാഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിലാണ് കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ ഇരുപത്തിരണ്ടാം വാർഡിൽ വൈനഗറിൽ ബദരിയ മൻസിലിൽ നിന്നും കൊല്ലം ശക്തികുളങ്ങര കാവനാട് ഐക്യനഗറിൽ ഹൗസ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒന്നിൽ താമസിച്ചു വരുന്ന മുഹമ്മദ് ഹാരിസ് പിടിയിലായത്. കായംകുളം പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: സ്കൂളുകളിലെ അധ്യാപകരുടെ നമ്പർ കൈക്കലാക്കി സിനിമാ നിർമ്മാതാവാണെന്ന് പരിചയപ്പെടുത്തി മുഹമ്മദ് ഹാരിസ് ബ്രോഷർ അയച്ചു കൊടുക്കും. തുടർന്ന് അഭിനയിക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികളുടെ ഓഡിഷൻ നടത്താനാണെന്ന് പറഞ്ഞ് അധ്യാപകരെ കബളിപ്പിച്ച് അവരിൽ നിന്നും കൗശലപൂർവ്വം പെൺകുട്ടികളുടെ മൊബൈൽ നമ്പർ കരസ്ഥമാക്കും. തുടർന്ന് പെൺകുട്ടികളുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ച് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കും. സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞ് വീഡിയോ കോളിൽ വിളിച്ച് ഒരു രംഗം അഭിനയിച്ച് കാണിക്കാൻ ആവശ്യപ്പെടും. ഒരു രംഗം അഭിനയിച്ച് കാണിക്കുമ്പോൾ നന്നായിട്ടുണ്ട് എന്നും അടുത്ത രംഗം അഭിനയിക്കാൻ വേണ്ടി ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നും ഡ്രസ്സ് മാറാൻ ആവശ്യപ്പെടുകയും ചെയ്യും. മൊബൈൽ ഫോണിലെ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ട് ഡ്രസ്സ് മാറിയത് പെൺകുട്ടികൾ അറിയാതെ റെക്കോർഡ് ചെയ്യുകയും കൂട്ടുകാരികൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് അവരുടെ നമ്പരും കൈക്കലാക്കുകയും ചെയ്യുകയാണ് ഇയാളുടെ രീതി. പിന്നീട് പെൺകുട്ടികളിൽ നിന്ന് ലഭിക്കുന്ന നമ്പർ അനുസരിച്ച് കൂട്ടുകാരികളെയും വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് നഗ്ന ദൃശ്യങ്ങൾ ഇത്തരത്തിൽ പകർത്തും. തട്ടിപ്പാണെന്ന് അറിഞ്ഞ് പെൺകുട്ടികൾ തിരികെ വിളിക്കുമ്പോൾ ആരോടെങ്കിലും പറഞ്ഞാൽ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. വിദ്യാഭ്യാസം കുറവായ സാധാരണക്കാരായവരെ സ്കൂളിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചാണ് അവരുടെ പേരിൽ ഇയാൾ സിം കാർഡുകൾ എടുത്ത് കുറ്റകൃത്യങ്ങൾ നടത്തുന്നതെന്നും പോലീസ് പറഞ്ഞു. സമാന രീതിയിൽ പെൺകുട്ടികളുടെ വീഡിയോ റെക്കോർഡ് ചെയ്തതിന് ഇയാളുടെ പേരിൽ നൂറനാട് പോലീസ് സ്റ്റേഷനിലും കനകക്കുന്ന് പോലീസ് സ്റ്റേഷനുകളിലും കേസുകൾ നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ചതിന് കൊല്ലം ഇരവിപുരം പോലീസ് സ്റ്റേഷനിലും ഇയാൾക്കെതിരെ കേസുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ മേൽനോട്ടത്തിൽ കായംകുളം D S P Ajaynath, C I Sudheer, S ഐമാരായ ഹാഷിം, രതീഷ് ബാബു, എ എസ് ഐ ജീജാദേവി, പോലീസുകാരായ അരുൺ, ഗിരീഷ്, ദീപക്, ഷാജഹാൻ, അഖിൽ മുരളി, ഇയാസ് മണിക്കുട്ടൻ, വിഷ്ണു, ഫിറോസ്, അനീഷ്, അഖിൽ ഗോപകുമാർ എന്നിവരടങ്ങിയ സംഘം ദിവസങ്ങളായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. C D net news, Kayamkulam.